നമസ്കാരം, എൻ്റെ പേര് രേവതി. ഞാനിന്നിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ വായിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എന്നെ ഏറെ സ്വാധീനിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ വയലാർ അവാർഡ് നേടിയ ശ്രീ എം ടി വാസുദേവൻ നായരുടെ ഏറ്റവും പ്രശസ്തമായ നോവലായ രണ്ടാമൂഴത്തെക്കുറിച്ചാണ്. മഹാഭാരതം എന്നത് എല്ലാ കാലത്തേക്കും വേണ്ടി രചിക്കപ്പെട്ടിട്ടുള്ള ഒരു നരേതിഹാസമാണ്. ഒരു ചെറിയ കുടുംബ വഴക്ക് വളർന്ന് വളർന്ന് ഒരു മഹായുദ്ധമായി പരിണമിക്കുന്നതിൻ്റെ ദുരന്ത കാഴ്ചകളാണ് അതിൽ വർണ്ണിക്കുന്നത്. കാൽ ലക്ഷം ശ്ലോകങ്ങളും ആയിരത്തോളം അധ്യായങ്ങളും കഥാപാത്രങ്ങളുമുള്ള മഹാഭാരതത്തിന്റെ കാടും പടലും കളഞ്ഞ് കുരുവംശ ചരിത്രം മാത്രം എടുത്ത് നോവലിന്റെ രൂപത്തിലാക്കിയതാണ് എം ടിയുടെ രണ്ടാമൂഴം. ഈ കഥയിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും ദൈവികമായ അതിമാനുഷികമായ പരിവേഷങ്ങൾക്കപ്പുറം വളരെ മാനുഷികമായൊരു തലം നൽകാൻ രചയിതാവ് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ മനുഷ്യർക്കൊക്കെ തോന്നുന്ന സന്തോഷം, ദുഃഖം, വെറുപ്പ്, അസൂയ, ദേഷ്യം എന്നീ വികാരങ്ങളൊക്കെ പല സന്ദർഭങ്ങളിലും ഈ കഥാപാത്രങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. യാത്ര എന്ന അധ്യായത്തിൽ തുടങ്ങി പൈതൃകം എന്ന അധ്യായം വരെ നീണ്ടു കിടക്കുന്നതാണ് രണ്ടാമൂഴം. മഹത്തായ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് പഞ്ചപാണ്ഡവന്മാർ ദ്രൗപദിയോടൊന്നിച്ച് സ്വർഗം തേടിയുള്ള യാത്രയിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. അവസാനിക്കുന്നതാകട്ടെ ഇത്ര വലിയ യുദ്ധം ചെയ്തിട്ടും രാജ്യഭരണം വേണ്ടെന്ന് വെച്ച് മോക്ഷം തേടി അലയുന്ന പഞ്ചപാണ്ഡവന്മാരെ ഒന്നുകൂടി കാണിച്ചുകൊണ്ടാണ്. വേദവ്യാസൻ വായനക്കാർക്കായി വിട്ടിട്ടുപോയ ദീർഘമായ ചില മൗനങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുക മാത്രമാണ് രണ്ടാമൂഴത്തിലൂടെ താൻ ചെയ്തതെന്ന് എം ടി പറയുന്നുണ്ട്. രണവും രതിയും പ്രണയവും മരണവും മോക്ഷവും ചേർന്നൊരു ഒന്നാന്തരം കലാസൃഷ്ടിയാണ് രണ്ടാമൂഴം. അതിശക്തനും ലളിത ചിന്താഗതിക്കാരനുമായ പഞ്ചപാണ്ഡവരിൽ രണ്ടാമനായ ഭീമനാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. മഹാഭാരതത്തിലെ അത്ര തിളക്കമുള്ള കഥാപാത്രമൊന്നുമല്ല ഭീമൻ. മറ്റു പല കഥാപാത്രങ്ങളുടെയും നിഴലിൽ പെട്ടുപോയി സ്വന്തമായൊരു വ്യക്തിത്വമില്ലാത്ത രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടൊരു കഥാപാത്രമാണ് ഭീമൻ. ഒരു ജന്മം മുഴുവൻ രണ്ടാമൂഴത്തിനായി കാത്തുനിന്ന ആളാണ് ഭീമൻ. വൃകോദരൻ എന്ന ഇരട്ടപ്പേരിട്ട് എല്ലാവരും മാറ്റി നിർത്തുന്ന ഭീമനാണ് യഥാർത്ഥത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവരെ ജയിപ്പിക്കുന്നതെന്ന സത്യം ഇതിഹാസത്തിലെ വരികൾക്കിടയിലൂടെ വായിച്ചെടുത്ത് പകർത്തുകയാണ് എം ടി. ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ കടുത്ത നിരാശ അനുഭവിക്കുന്ന ഭീമന്റെ കണ്ണുകളിലൂടെയാണ് കഥ കടന്നു പോകുന്നത്. അർഹിക്കുന്ന അംഗീകാരമോ പദവിയോ ശ്രദ്ധയോ ലഭിക്കാതെ ഭീമൻ നേരിടുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും മാനസിക സംഘർഷങ്ങളും കഥ അനാവരണം ചെയ്യുന്നു. മകൻ, സഹോദരൻ, ഭർത്താവ്, പിതാവ് എന്നീ നിലകളിൽ ഭീമന്റെ വികാര വിചാരങ്ങൾ ഈ കഥയിലൂടെ മനോഹരമായി വായനക്കാർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ എം ടിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ചുരുളഴിയാത്തൊരു പ്രണയകാവ്യം കൂടിയാണ്. കുറേയധികം ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്ന പ്രണയമാണെന്ന് മാത്രം. കാനനകന്യകയായ ഹിഡുംബിയിലാണോ അതോ രാജകുമാരിയായ ദ്രൗപദിയിലാണോ ഭീമൻ കൂടുതൽ പ്രണയം കണ്ടെത്തിയത് എന്നതുപോലെയുള്ള ചോദ്യങ്ങൾ. പാഞ്ചാലിയുടെ പ്രണയത്തിന് വേണ്ടി ഭീമൻ പലതും ചെയ്തു. കല്യാണ സൗഗന്ധികം വരെ തേടിപ്പോയി.
കൗരവ സദസ്സിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് അപമാനിതയായി നിൽക്കുമ്പോൾ ദുശാസനന്റെ രക്തം കണ്ടേ അടങ്ങൂവെന്ന പാഞ്ചാലി ശപഥം നിറവേറ്റാൻ ദുശാസനന്റെ മാറു പിളർന്ന് രക്തം കൊണ്ട് ദ്രൗപദിയുടെ മുടി കഴുകിയവനാണ് ഭീമൻ. അർജുനനേക്കാൾ പാഞ്ചാലിയെ പ്രണയിച്ചത് ഭീമനാണ്. എന്നിട്ടും പാഞ്ചാലി എന്നും പ്രണയിച്ചത് അർജുനനെ മാത്രം. സ്വർഗയാത്രയിൽ ദ്രൗപദിയുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്ന ഏക വ്യക്തിയും ഭീമനാണ്. അതിനാൽ തന്നെ തനിയെ നൊന്തുപിടയ്ക്കുന്ന ഭീമന്റെ അതുല്യമായ പ്രണയ തീക്ഷ്ണ കാവ്യം കൂടിയാണ് രണ്ടാമൂഴം എന്ന് പറയാതിരിക്കാൻ വയ്യ. കഥയുടെ ഒരു മർമ്മപ്രധാന ഭാഗമായിട്ട് എനിക്ക് തോന്നിയത് ഭീമന്റെ പിതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഭാഗമാണ്. ശക്തനായ ഒരു മകനെ കിട്ടാനായി ഒരു കാട്ടാളനെ പ്രാപിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന കുന്തിയുടെ വെളിപ്പെടുത്തലിന് മുന്നിൽ എല്ലാം തകർന്നു പോകുന്ന നിസ്സഹായനായ ഭീമനെ നമുക്ക് കാണാൻ സാധിക്കും. വായുപുത്രൻ എന്ന് പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന ഭീമന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ഗദാപ്രഹരമായിരുന്നു ആ നിമിഷത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന വേദന. ഒരു വേള വായനക്കാരും ഭീമനൊപ്പം ചേർന്ന് നിശബ്ദരായി പോകുന്ന ഇടമാണത്. ഭീമന്റെ കരുത്തുറ്റ ശരീരത്തെ എല്ലാവരും വാഴ്ത്തി. പക്ഷെ അതിനുള്ളിലെ മനസ്സിനെ ആരും കണ്ടില്ല. ഹിഡുംബി എന്ന രാക്ഷസിയിൽ പിറന്ന ഘടോത്കചൻ എന്ന പുത്രൻ മഹാഭാരത യുദ്ധത്തിൽ മരിക്കുമ്പോൾ അതൊരു വാർത്തയേ ആകുന്നില്ല. അർജുനന്റെ മകൻ അഭിമന്യു പത്മവ്യൂഹത്തിൽപ്പെട്ട് മൃതിയടഞ്ഞതാണ് അവിടുത്തെ വാർത്ത. രണ്ടാമൂഴക്കാരനായ അച്ഛന്റെ മകനായതുകൊണ്ട് തന്നെ തന്റെ മകനും അഭിമന്യുവിന് പിന്നിലായി പോയതിന്റെ വേദന, ഒരു അച്ഛന്റെ വേദന ഈ കൃതിയിൽ വരച്ചു കാട്ടുന്നുണ്ട് എം ടി. മഹാഭാരതത്തിൽ വളരെ അകലെ കാണപ്പെടുന്ന പല കഥാപാത്രങ്ങളും രണ്ടാമൂഴത്തിൽ വളരെ അടുത്തു നോക്കി കാണാൻ കഥാകാരൻ ശ്രമിക്കുന്നുണ്ട്. ഉദാഹരണമായി വിശോകൻ, ബലന്ധര എന്നീ കഥാപാത്രങ്ങൾ. നമ്മൾ ഈ പുസ്തകത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമ്മളെ വളരെയധികം ആകർഷിക്കുന്ന മറ്റൊരു ഘടകം ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ കഥാപാത്ര രേഖാചിത്രങ്ങളാണ്. എത്ര സരസവും ഭംഗിയുമായിട്ടാണ് അദ്ദേഹം കഥാപാത്രങ്ങളെ പുസ്തകത്താളിൽ കോറിയിടുന്നത്. ആസ്വാദനത്തിന്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ പറയാനുള്ളത് ഇതാണ്: എല്ലാവരുടെയും ഉള്ളിലൊരു ഭീമനുണ്ട്. എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന വികാര വിക്ഷോഭങ്ങളുള്ള ബലവാനായ ഒരാൾ. സർവവിധ പദവികളും ശക്തിയുമൊക്കെ കൈമുതലായി ഉണ്ടായിട്ടും സാധാരണക്കാരനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. മറ്റൊരിടത്തും ഭീമനെ ഈ രീതിയിൽ ചിത്രീകരിച്ചതായി കണ്ടിട്ടില്ല. അതിനാൽ തന്നെ രണ്ടാമൂഴം അതുല്യമാണ്. ഭീമന്റെ ഒരു സംഭാഷണ ശകലത്തോടുകൂടി അവസാനിപ്പിക്കുന്നു. ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്ന് കൂടുതൽ കരുത്ത് നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയനാവും. അതാണ് ഞങ്ങളുടെ നിയമം. മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതൊരു അവസരം കൊടുക്കരുത്. കടം വീട്ടാൻ പലതും ബാക്കിയിരിക്കെ ആചാര്യനായാലും പിതാമഹനായാലും ഭീമന് ജയിച്ചേ സാധിക്കൂ. രണ്ടാമൂഴം നിങ്ങൾക്ക് നല്ലൊരു വായനാനുഭവം സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.